മരണശേഷവും നമ്മൾ ദുനിയാവിൽ ചെയ്യുന്നത് പോലെ, ദുനിയാവിൽ നമ്മൾ നന്മകൾ ചെയ്യുന്നത് പോലെ, ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ നിലയ്ക്കാത്ത പ്രയോജനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ഖബറിലേക്ക് നമ്മൾ ദുനിയാവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ സദഖത്തുൻ ജാരിയ, നമ്മുടെ ഖബറിലേക്ക് പ്രയോജനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, പ്രതിഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ജാരിയായ സ്വതക്കയായി, മരിച്ചാലും നിലയ്ക്കാത്ത അമലുകളായി നബിയുനാ റസൂലുള്ളാഹി ഇസ്ലാമിലെ, വിശുദ്ധമായ ഇസ്ലാമിലെ ആദ്യത്തെ waqf, ആദ്യത്തെ വഖഫായി ചരിത്രത്തിൽ കാണാം. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് ഖുബായിക്ക് വേണ്ടി, ഖുബാ പള്ളിക്ക് വേണ്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത ഒമ്പതര ലക്ഷത്തോളം ഏക്കർ കണക്കിന് സ്വത്തുക്കളാണ് ഭൂമി തന്നെയുള്ളത്. ഈ രാജ്യത്തെ റെയിൽവേയും വ്യോമസേനിക സംസ്കാരത്തിന്റെ ഭാഗമായ മസ്ജിദുകളും മദ്രസകളും പള്ളികളും കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും മകാത്തിബുകളും ലൈബ്രറികളും അങ്ങനെ വ്യത്യസ്തങ്ങളായ
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ونبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وسلم على سيدنا محمد وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. أما بعد، اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. صدق الله صدق الله مولانا العظيم.
കരുണാവാനിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നുപോയ സമസ്ത അപരാധങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ശിഷ്ടമുള്ള ജീവിതം അള്ളാഹുവിനെ അനുസരിച്ച് പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി ജീവിക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗികളായി അസുഖങ്ങളായി കഴിയുന്നവർക്ക് റബ്ബ് പൂർണ്ണമായ ശിഫാ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഏറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്ത്യൻ വർത്തമാനകാല സാഹചര്യങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് waqf, വഖഫുമായി ബന്ധപ്പെട്ടത്. വഖഫിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, വഖഫിനെ പറ്റി പറയുമ്പോൾ ആദ്യമായി എന്താണ് waqf? waqf എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ സ്വത്തുക്കളിലുള്ള സ്വത്തുക്കളിലുള്ള ഉടമസ്ഥ അവകാശം, നമ്മുടെ വസ്തു ഉടമസ്ഥതയിലുള്ള വസ്തുക്കൾ, ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ളതായ കാര്യങ്ങൾ, വസ്തുക്കൾ, അതിൻ്റെ ആ വസ്തുക്കളുടെ ഉടമസ്ഥ അവകാശം ഉടമസ്ഥ അവകാശം പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കലാണ്. ആ വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് അതിൻ്റെ പ്രയോജനങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ അത് പൊതുജനങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്കായി, മുഅ്മിനീങ്ങൾക്കായി പൊതുവായി ഉപയോഗിക്കുവാനായി ആ വസ്തുക്കളുടെ ഉടമസ്ഥ അവകാശം പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ചേർക്കലാണ്, റബ്ബിലേക്ക് ചേർക്കലാണ്. അങ്ങനെ waqf ചെയ്യപ്പെട്ടതാകുന്ന കാര്യങ്ങൾ, ഈ രീതിയിൽ waqf ചെയ്യുന്നതാകുന്ന കാര്യങ്ങൾ, ആ വസ്തുക്കൾ പിന്നെ ആ വ്യക്തിയുടേതല്ലാതായി മാറുകയാണ്. അത് ആ വ്യക്തിയുടേതല്ലാതായി തീരുകയാണ് waqf ചെയ്യുന്നതിലൂടെ. പിന്നെ അത് അള്ളാഹുവിൻ്റേതായി തീരുകയാണ്. നമ്മുടെ പള്ളികൾ, മദ്രസകൾ, അതുപോലെ അതിലെ വസ്തുക്കൾ, അങ്ങനെ നമ്മൾ പൊതുവായി ഉപയോഗിക്കുന്നതായ കാര്യങ്ങൾ അതെല്ലാം അതെല്ലാം waqf ചെയ്യപ്പെട്ടതാണ്. അവകളൊന്നും ആരുടേതുമല്ല, അള്ളാഹുവിൻ്റേതാണ്. waqf ചെയ്യുന്നതിലൂടെ അത് അള്ളാഹുവിൻ്റേതായി തീരുകയാണ്. ഇന്നലെ വരെ ഇന്നലെ അതൊരു വ്യക്തിയുടേതായിരുന്നുവെങ്കിൽ ഇന്ന് ആ വ്യക്തി waqf ചെയ്യുന്നതിലൂടെ അത് ആ വ്യക്തിയുടേതല്ലാതായി മാറുകയാണ്, ആ വ്യക്തിയുടേതല്ലാതായി തീരുകയാണ്. ഇന്നു മുതൽ ഇത് എൻ്റേതല്ല, ഇത് അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ വസ്തുക്കളെ waqf ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെതായി തീരുകയാണ്, അള്ളാഹുവിൻ്റെതായി മാറുകയാണ്. ഇങ്ങനെ അള്ളാഹുവിൻ്റെതായ ഉടമസ്ഥാവകാശം അള്ളാഹുവിലേക്ക് ചേർത്തുകൊണ്ട് waqf ചെയ്യപ്പെട്ടതാണ്. ഇങ്ങനെ അങ്ങനെ ഒരു വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ചേർക്കുന്നതായ വസ്തുക്കളാണ്. അങ്ങനെയുള്ള സ്വത്തുക്കളാണ് waqf, വഖഫിൻ്റെതായ സ്വത്തുക്കൾ, വഖഫിൻ്റെ വസ്തുക്കൾ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ അതിമഹത്തായ വളരെയേറെ പ്രാധാന്യത്തോടുകൂടി വിശുദ്ധമായ ഇസ്ലാം വിശുദ്ധമായ ഇസ്ലാം പറയുന്ന അതിമഹത്തായ ഒരു ഇബാദത്ത് കൂടിയാണ്. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ഇബാദത്താണ്, ഒരു സൽക്കർമ്മം കൂടിയാണ് മഹത്തായ waqf കർമ്മം. നമ്മൾ ഈ ദുനിയാവിൽ ചെയ്യുന്നതായ അമലുകൾ, നമ്മൾ ചെയ്യുന്ന അമലുകൾ, നന്മകൾ ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലമേയുള്ളൂ, നമ്മൾ ഈ ദുനിയാവിൽ കഴിയുന്നിടത്തോളം കാലമേയുള്ളൂ. മരണശേഷവും നാളെ ആഖിറത്തിൽ, നാളെ പരലോകത്ത് നമുക്ക് നമ്മുടെ ഖബറിൽ പ്രയോജനങ്ങൾ ചെയ്യുന്നതും നമ്മൾ ദുനിയാവിൽ ചെയ്തതായ അമലുകളായിരിക്കും, നമ്മൾ ദുനിയാവിൽ ചെയ്ത നന്മകളുടെ സൽക്കർമ്മങ്ങളുടെ പ്രയോജനങ്ങളായിരിക്കും, പ്രതിഫലമായിരിക്കും നമുക്ക് ഖബറിൽ നമ്മുടെ പാരത്രിക ജീവിതത്തിലേക്ക് നമുക്ക് ലഭിക്കുക. എന്നാൽ മരണശേഷവും നമ്മൾ ദുനിയാവിൽ ചെയ്യുന്നത് പോലെ, ദുനിയാവിൽ നമ്മൾ നന്മകൾ ചെയ്യുന്നത് പോലെ, ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ നിലയ്ക്കാത്ത പ്രയോജനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഖബറിലേക്ക് നമ്മൾ ദുനിയാവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ സദഖത്തുൻ ജാരിയ, നമ്മുടെ ഖബറിലേക്ക് പ്രയോജനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന, പ്രതിഫലങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ജാരിയായ സ്വദഖയായി, മരിച്ചാലും നിലയ്ക്കാത്ത അമലുകളായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ തങ്ങൾ പരിചയപ്പെടുത്തിയ, നബിതങ്ങൾ സമുദായത്തിനെ പഠിപ്പിച്ച മഹത്തായ കർമ്മമാണ് waqf കർമ്മം. മുസ്ലിം സമൂഹത്തിൻ്റെ സാമ്പത്തികമായും സാമൂഹികമായും മുസ്ലിം സമുദായത്തിൻ്റെ സാമൂഹികമായും സാമ്പത്തികമായുമുള്ള ഉന്നമനത്തിനു വേണ്ടി, മുസ്ലിം സമുദായത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടി വിശുദ്ധമായ ഇസ്ലാം നിശ്ചയിച്ച ഒരു ഇബാദത്ത് കൂടിയാണ്. വസ്തുക്കളുടെ ഉടമസ്ഥാവകാശം അള്ളാഹുവിലേക്ക് ചേർക്കുമ്പോൾ പൂർണ്ണമായും അതിൻ്റെ പ്രയോജനങ്ങൾ, ആ വസ്തുക്കളുടെ ഫലങ്ങൾ അത് പൊതുജനങ്ങൾക്കായി, പൊതുജനങ്ങൾക്ക് അത് ഉപയോഗിക്കുവാൻ മുസ്ലിമീങ്ങൾക്കായി, മുഅ്മിനീങ്ങൾക്കായി വിട്ടു നൽകുക കൂടിയാണ്. വിശുദ്ധമായ Qur'an പറഞ്ഞത് മൻ ദല്ലദി
യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന. Qur'an പറയുകയാ, അള്ളാഹു പറയുകയാണ്, ആര് അള്ളാഹുവിന് നല്ല നിലയിൽ കടം കൊടുക്കുവാൻ തയ്യാറാകുന്നോ, മൻദല്ലദി യുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, അള്ളാഹുവിന് നല്ല നിലയിൽ കടം കൊടുക്കുന്നവർ, ഫയുളാഇഫു ലഹു, അള്ളാഹു അവന് ഇരട്ടിപ്പിച്ച് നൽകുന്നതാണ്, അള്ളാഹു പതിമടങ്ങായി അത് വർദ്ധിപ്പിച്ച് നൽകുന്നതാണ്. വലഹു അജ്റുൻ കരീം, അവന് മാന്യമായ പ്രതിഫലമാണുള്ളത്, മാന്യമായ പ്രതിഫലമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ Qur'aniലൂടെ പറയുകയാണ്. വഖഫ് എന്ന മഹത്തരമായ ഈ ഇബാദത്ത് വിശുദ്ധമായ ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് പറയുന്നത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതീവ പ്രാധാന്യത്തോടുകൂടി നബിതങ്ങൾ ചെയ്യുകയും അതുപോലെ സഹാബത്തിനോടായി ചെയ്യുവാനായി പ്രേരിപ്പിച്ചതുമായ മഹത്തരമായ കർമ്മം കൂടിയാണ് മഹത്തായ waqf കർമ്മം. ഇസ്ലാമിലെ വിശുദ്ധമായ ഇസ്ലാമിലെ ആദ്യത്തെ waqf ആദ്യത്തെ വഖഫായി ചരിത്രത്തിൽ കാണാം. നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദ് ഖുബായിക്ക് വേണ്ടി, ഖുബാ പള്ളിക്ക് വേണ്ടി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത വഖഫാണ്. അതുപോലെ ഒരു യഹൂദിയായ മനുഷ്യൻ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിലെ ഏഴ് തോട്ടങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ആ ഏഴ് തോട്ടങ്ങളും ആ ഏഴ് തോട്ടങ്ങളും മദീനയിലെ ആ ഏഴ് തോട്ടങ്ങളും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ അത് waqf ചെയ്യുകയായിരുന്നു. ഹബീബായ തങ്ങൾ അവിടുന്ന് ചെയ്ത് കാണിച്ചു തരികയാണ്. സഹാബത്തിനെ, ഈ സമുദായത്തെ ചെയ്യുവാനായി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രേരിപ്പിക്കുക കൂടിയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങളും സഹാബത്തും മദീനയിലേക്ക് കടന്നു വരുമ്പോൾ മദീനയിൽ ശുദ്ധജലം ലഭിക്കുന്നതിന്, കുടിവെള്ളം ലഭിക്കുന്നതിന് വല്ലാതെ പ്രയാസപ്പെട്ടു, വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. ആകെ ശുദ്ധജലം ലഭിക്കുന്നതായ ഒരു കിണർ മാത്രമേ ആ പ്രദേശത്തുണ്ടായിരുന്നുള്ളൂ. ആ പ്രദേശത്താകെ ഒരു കിണർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കിണറിൽ നിന്നുമാണ് ശുദ്ധജലം ലഭിക്കുന്നത്. ആ കിണറാണെങ്കിൽ ഒരു അമുസ്ലിമിന്റെ അധീനതയിലായിരുന്നു, അമുസ്ലിമിന്റെ കൈവശത്തായിരുന്നു ആ കിണർ. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങൾ സഹാബത്തിനോടായി പ്രഖ്യാപിച്ചു, സഹാബത്തിനോടായി പറഞ്ഞു, മൈ യശ്തരീഹാ മിൻ ഖാലിസി മാലിഹി, ആര് ഈ കിണറിന്റെ ഈ കിണർ അതിൻ്റെ വില കൊടുത്ത് വാങ്ങി ഇതിൻ്റെ ശുദ്ധജലം എല്ലാവർക്കും കിട്ടുന്ന നിലയിൽ, എല്ലാവർക്കും അതിൻ്റെ ശുദ്ധജലം ഒരു പ്രയാസവുമില്ലാതെ കിട്ടുന്ന നിലയിൽ ആര് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി waqf ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആ കിണർ അതിൻ്റെ വില കൊടുത്ത് വാങ്ങുകയും അത് മുസ്ലിമീങ്ങൾക്കായി waqf ചെയ്യുകയും ചെയ്തുവെന്ന് ചരിത്രം.
അതുപോലെ ഖൈബർ യുദ്ധം, ഖൈബർ യുദ്ധ സമയത്ത് സമരാർജിത സ്വത്തുക്കൾ സ്വഹാബത്തിന് വീതിക്കപ്പെട്ടപ്പോ ഖൈബർ യുദ്ധത്തിൽ നിന്നും ഖൈബർ യുദ്ധത്തിൽ ഗനീമത്ത് സ്വത്തുക്കൾ സഹാബത്തിന് വീതിക്കപ്പെട്ടപ്പോ ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് കിട്ടിയത് ഖൈബറിലെ ഒരു ഈന്തപ്പന തോട്ടമായിരുന്നു. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു തആല അൻഹു ഹബീബായ തങ്ങളുടെ അടുത്ത് വന്നുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ലഭിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, എനിക്ക് കിട്ടിയതിൽ എൻ്റെ കൈവശത്തുള്ള ഏറ്റവും വാല്യമുള്ള സ്വത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഖൈബറിലെ ഈന്തപ്പനത്തോട്ടമാണ് തങ്ങളെ, അത് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു തങ്ങളെ എന്ന് പറയുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹ്ബിസ് അസ്ലഹഹ, ആ തോട്ടം ആർക്കും ഇപ്പോൾ സ്വതക്ക ചെയ്യാതെ ആ തോട്ടത്തിൽ നിന്നുമുള്ള ആ തോട്ടത്തിൽ നിന്നും ലഭിക്കുന്നതായ പ്രയോജനങ്ങൾ, അതിൽ നിന്നും ലഭിക്കുന്ന ഫലങ്ങൾ അത് പൊതുജനങ്ങൾക്കായി മുസ്ലിമീങ്ങൾക്കായി വതസദ്ദഖ്ഹ, അതിനെ നീ സദക്ക ചെയ്യുവാനായി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയായിരുന്നു. അങ്ങനെ വഖഫിന്റെ പ്രയോജനത്തെ, പ്രതിഫലത്തെ സഹാബത്തിന് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. വഖഫിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും വലിയ പ്രത്യേകത തന്നെ മര മരണത്തോടെ അവസാനിക്കുന്നില്ല എന്നതാണ്. നമ്മൾ ചെയ്യുന്നതായ വഖഫിൻ്റെ വഖഫിൻ്റെതായ വസ്തുക്കൾ അത് ഉപയോഗിക്കപ്പെടുന്നതായ കാലത്തോളം അതിൻ്റെ പ്രയോജനങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ അത് നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ മരണപ്പെട്ടു പോയാലും നമ്മുടെ ഖബറിലേക്ക്, നമ്മുടെ പാരത്രിക ജീവിതത്തിലേക്ക്, ലോകത്തേക്ക് അതിൻ്റെ പ്രയോജനങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മരണശേഷവും പ്രതിഫലങ്ങൾ, അതിൻ്റെ ഫലം കിട്ടിക്കൊണ്ടിരിക്കുന്നതായ എന്തെങ്കിലുമൊക്കെ നമ്മുടെ സ്വത്തിൽ നിന്നും waqf ചെയ്ത് നമ്മുടെ പരലോകത്തേക്ക് വേണ്ടി മാറ്റിവെക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹാബത്തിനെയൊക്കെ പോലെ അവർ വളരെ ഉത്സാഹത്തോടെ waqf ചെയ്യുന്നതിൽ സഹാബത്ത് മത്സരിക്കുമായിരുന്നു. ഇന്നും മദീനയിൽ സഹാബത്ത് waqf ചെയ്തിട്ട് പോയതായ waqf ചെയ്തതായ തോട്ടങ്ങളും മറ്റും ഇന്നും നമുക്ക് മദീനയിൽ കാണാൻ കഴിയും. ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും പൂർവിക പൂർവികരായ മുസ്ലിമീങ്ങൾ ഒരുപാട് സ്വത്തുക്കൾ അവർ waqf ചെയ്തിട്ടാണ് പോയിട്ടുള്ളത്. ഒരുപാട് സ്വത്തുക്കൾ ഒരുപാട് സ്വത്തുക്കൾ ഈ രാജ്യത്ത് വഖഫിൻ്റെതായി, അള്ളാഹുവിൻ്റെതായി ഈ രാജ്യത്തുണ്ട്. ഇന്ത്യയിൽ ഏതാണ്ട് ഏകദേശം ഒമ്പതര ലക്ഷത്തോളം ഏക്കർ കണക്കിന് സ്വത്തുക്കളാണ് ഭൂമി തന്നെയുള്ളത്. ഈ രാജ്യത്തെ റെയിൽവേയും വ്യോമസേനയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഏറ്റവും അധികം സ്വത്തുക്കളുള്ളത് വഖഫിലാണ്, വഖഫിൻ്റേതാണ്. അവയിലേറെയും കണ്ണായ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് ഉള്ളത് എന്നത് കോർപ്പറേറ്റുകളെയും മറ്റുള്ളവരെയൊക്കെ അസൂയപ്പെടുത്തുന്നുണ്ട്. മുസ്ലിമീങ്ങളുടേതായ ഈ waqf സ്വത്തുക്കൾ ഇന്ന് പലരും കയ്യേറുകയും കയ്യേറുകയും അധീനപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. രാജ്യത്ത് ഏറ്റവും അധികം കയ്യേറ്റങ്ങൾ നടന്ന ഭൂമി വഖഫിൻ്റേതാണ്, വഖഫിൻ്റേതാണെന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരു കാലത്ത് ഇസ്ലാമിക ഭരണകൂടങ്ങളുടെ ഈറ്റില്ലമായിരുന്ന ബംഗാളിൽ നഷ്ടപ്പെട്ട പള്ളികൾ മാത്രം ആറായിരത്തോ ആറായിരത്തോളം വരും. സമീപകാലത്ത് കർണാടകയിൽ രണ്ട് ലക്ഷം കോടിയുടെ അഴിമതിയാണ് waqf സ്വത്തിൽ ഉണ്ടായിട്ടുള്ളത്. സഹോദരങ്ങളെ, വഖഫിന്റെ സ്വത്തുക്കൾ അത് അള്ളാഹുവിൻ്റേതാണ്, അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ പൂർവികരായ മുസ്ലിമീങ്ങൾ അത് waqf ചെയ്തിട്ട് പോയിട്ടുള്ളതായ ആ സ്വത്തുക്കൾ സംരക്ഷിക്കപ്പെടേണ്ടതായ അവകാശം നമ്മുടേതു കൂടിയാണ്, നമുക്കുമുണ്ട്. പിൻഗാമികളായ നമ്മുടെ ഉത്തരവാദിത്വം കൂടിയാണ്, നമ്മുടെ ബാധ്യത കൂടിയാണ്. മുസ്ലിമീങ്ങളുടെ waqf സ്വത്തുക്കൾ സംരക്ഷണമെന്നോണമാണ് waqf നിയമങ്ങളും waqf ബോർഡുമൊക്കെ രാജ്യത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ നിലവിൽ വന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ളവരെ, ഖേദകരമെന്ന് പറയട്ടെ, കേന്ദ്ര സർക്കാർ പുതുതായി കൊണ്ടുവന്നിട്ടുള്ളതായ waqf ഭേദഗതി ബില്ലനുസരിച്ച് waqf സ്വത്തുക്കളുടെ നിയന്ത്രണം മുഴുവനും ഗവൺമെന്റിന്റെ ഗവൺമെന്റിൽ അധിഷ്ഠിതമായ ഒരു കരി നിയമമാണ്. ആ ഗവൺമെന്റിൽ അധിഷ്ഠിതമായ കരി നിയമം പാസാക്കുവാനുള്ള ഓട്ടത്തിലാണ്. സഹോദരങ്ങളെ, മുസ്ലിം സമുദായത്തിന്റെ അടിത്തറയെ തന്നെ ഇളക്കുന്ന ഒരു ബില്ലാണ് അവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. മുസ്ലിം സമുദായത്തെ ഉന്മൂലനം ചെയ്യുവാൻ ഉന്മൂലനം ചെയ്യുവാനുള്ള ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഭാഗമായ മസ്ജിദുകളും മദ്രസകളും പള്ളികളും കെട്ടിടങ്ങളും കെട്ടിട സമുച്ചയങ്ങളും മക്കാത്തിബുകളും ലൈബ്രറികളും അങ്ങനെ വ്യത്യസ്തങ്ങളായ വ്യത്യസ്തമായ ഈ സമുദായത്തിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനാണ്, അധീനപ്പെടുത്തുവാനാണ് ഈ ബില്ലിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല, നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. വഖഫുമായി ബന്ധപ്പെട്ടതല്ലേ, അത് നമ്മളെ ബാധിക്കില്ല എന്ന ഒരു സമീപനമല്ല നമുക്ക് വേണ്ടത്. നമ്മളെ ബാധിക്കില്ല എന്ന ആ ഭാവമല്ല നമുക്ക് വേണ്ടത്. കാര്യത്തിന്റെ ഗൗരവം തിരിച്ചറിയണം. അതുമായി ബന്ധപ്പെട്ടവർക്കറിയാം എത്രത്തോളം അപകടകരമാണ്, എത്രത്തോളം ഗുരുതരമാണ് ഈ ബില്ല് എന്ന്. സഹോദരങ്ങളെ, മൂന്ന് നിലയിലാണ് ഈ രാജ്യത്തെ ഏക്കർ കണക്കിനാകുന്ന വഖഫിന്റെ സ്വത്തുക്കൾ പരന്നു കിടക്കുന്നത്. ഒന്നാമതായി waqf നാമ, കൃത്യമായ രേഖകൾ ഉള്ള വഖഫിന്റെ സ്വത്തുക്കൾ. രണ്ടാമതായി വാക്കിനാലുള്ള വഖഫിന്റെ സ്വത്തുക്കളാണ്. അവകൾക്ക് രേഖകളായി ഒന്നും ഉണ്ടാകില്ല. waqf ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നതിലൂടെ വഖഫിൻ്റെതായ സ്വത്തുക്കളാണ്. ഇത്തരത്തിൽ ധാരാളം സ്വത്തുക്കളാണ് ഇന്ത്യയിലുള്ളത്. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നാനാഭാഗങ്ങളിലായി ഏക്കർ കണക്കിന് തന്നെ ഭൂമികളുണ്ട്, സ്വത്തുക്കളുണ്ട്. അതെല്ലാം പൂർവികരായ പൂർവികരായ നമ്മുടെ മുൻഗാമികളായ മുസ്ലിമീങ്ങൾ waqf ചെയ്തതാണ്. അതെല്ലാം അള്ളാഹുവിൻ്റേതാണ്. മൂന്നാമതായി waqf ബൈ യൂസർ, ഒരു സ്വത്ത് കാലങ്ങളായി മതവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെട്ടതിനാൽ, ഒരു ഒരു പൊതുവായ ഒരു സ്ഥലം അവിടെ കാലങ്ങളായി ഒരു മതത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അങ്ങനെ അത് ആ മതത്തിന്റെ ആവശ്യങ്ങൾക്കായി ആ മതത്തിൻ്റെതായി ഗവൺമെന്റ് പതിപ്പിച്ചു നൽകും. മുസ്ലിമീങ്ങൾക്ക് അങ്ങനെയുള്ള ഭൂമികളുണ്ട്, അതുപോലെ മറ്റ് മതസ്ഥർക്കുമുണ്ട്. അതും വഖഫിന്റെ ഗണത്തിലാണ് പെടുന്നത്. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് സമുദായത്തിന്റെ വഖഫിന്റെ സ്വത്തുക്കൾ ഈ രാജ്യത്തുള്ളത്. രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്ന നിയമപ്രകാരം വഖഫുമായി waqf സ്വത്തുമായി ബന്ധപ്പെട്ടുള്ള പൂർണ്ണമായ അധികാരം പൂർണ്ണമായ അധികാരം waqf ബോർഡിനാണ്. waqf ആക്ട് പ്രകാരമുള്ള waqf ട്രിബ്യൂണലുകൾക്കാണ്. waqf വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ തർക്കം വന്നു കഴിഞ്ഞാൽ ഇതുവരെയും സമീപിക്കേണ്ടത് waqf ബോർഡിലാണ്. waqf ബോർഡ് ഒരു തീരുമാ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ആ തീരുമാനം ചോദ്യം ചെയ്യാൻ ആ തീരുമാനം ചോദ്യം ചെയ്തുകൊണ്ട് എവിടെയും പോകുവാൻ കഴിയില്ല. waqf ആക്ട് പ്രകാരമുള്ള ട്രിബ്യൂണലുകളുടെ ഉത്തരവ് പ്രകാരം ഹൈക്കോടതിയും ശേഷം സുപ്രീം കോടതിയും, അങ്ങനെയല്ലാതെ മറ്റൊരു കോടതിക്ക് മറ്റൊരു കോടതികൾക്കും ഇടപെടുവാൻ, വഖഫുമായി ബന്ധപ്പെട്ടതിൽ ഇടപെടുവാൻ കഴിയുകയില്ല. waqf ബോർഡിന്റെ തീരുമാനങ്ങളോട് ചോദ്യം ചെയ്യുവാൻ രാജ്യത്തെ ഒരു കോടതിക്കും അധികാരമില്ല. ഒരു കോടതിക്കും അധികാരമില്ല, ആർക്കും അധികാരമില്ല, ജില്ലാ കളക്ടർക്കും ആർക്കും അധികാരമില്ല. അതുപോലെ waqf ബോർഡിൽ മുസ്ലിമീങ്ങൾ മാത്രമേ ഉണ്ടാകുവാൻ പാടുള്ളൂ. കാരണം കാരണം waqf സ്വത്തുക്കൾ ഇസ്ലാമിക സംസ്കാരത്തിൻ്റെതാണ്, മുസ്ലിമീങ്ങളുടേതാണ്, അള്ളാഹുവിൻ്റെ പേരിൽ waqf ചെയ്യപ്പെട്ടതാണ്. എന്നാൽ പുതുതായി ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ബില്ലിൽ ഈ പ്രത്യേകതകളെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ടുള്ളതാണ്. waqf ബോർഡിൽ മുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തണം, അമുസ്ലിമീങ്ങളെ ഉൾപ്പെടുത്തണം. അതുപോലെ കഴിഞ്ഞ അഞ്ചു വർഷം മുസ്ലിമായ ഒരു വ്യക്തിക്ക് മാത്രമേ പുതിയതായി waqf ചെയ്യുവാൻ കഴിയുകയുള്ളൂ. സഹോദരങ്ങളെ, ഒരു പുതു മുസ്ലിം, ഒരു മനുഷ്യൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു, ഇസ്ലാമിലേക്ക് കടന്നു വന്നു, വിശുദ്ധമായ ഇസ്ലാമിനെ പഠിച്ചു മനസ്സിലാക്കി, അങ്ങനെ നാളെ പരലോകത്തേക്ക് വേണ്ടി എന്തെങ്കിലും waqf ചെയ്യാൻ ആ മനുഷ്യൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ, വളരെ അപകടം നിറഞ്ഞ ഒരു ബില്ല ബില്ല് കൂടിയാണ്. മുമ്പ് പറഞ്ഞതുപോലെ ഈ രാജ്യത്തെ വഖഫിന്റെ സ്വത്തുക്കൾ കിടക്കുന്നത് മൂന്ന് നിലയിലാണ്. പുതിയ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ നഊദു ബില്ലാ, അള്ളാഹു കാക്കുമാറാവട്ടെ, പാസ്സാകാതിരിക്കട്ടെ, ഈ ആ നിമിഷം ആ നിമിഷം കൃത്യമായ രേഖകളില്ലാത്തതായ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഗണത്തിൽപ്പെട്ട വഖഫിൻ്റെതായ അള്ളാഹുവിൻ്റെതായ എല്ലാ സ്വത്തുക്കളും അത് വഖഫിൻ്റെതല്ലാതാക്കി മാറ്റുകയാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പും പിമ്പുമായി പതിനായിരക്കണക്കിന് മസ്ജിദുകളാണ്, മദ്രസകൾ, സ്ഥാപനങ്ങൾ, ഈദ്ഗാഹുകൾ, പൊതുശ്മശാനങ്ങൾ, അങ്ങനെ ഇസ്ലാമിക സാംസ്കാരിക കേന്ദ്രങ്ങൾ, ഭൂമികൾ, അങ്ങനെ എത്രയോ waqf ചെയ്യപ്പെട്ടതാണ്. അവകളിൽ രേഖകൾ ഇല്ലാത്തത്, രേഖകൾ നഷ്ടപ്പെട്ടതൊക്കെയുണ്ട്. അതൊന്നും വഖഫായി അംഗീകരിക്കാതെ ഗവൺമെന്റിന്റെ ഇഷ്ടാനുസരണം ഉപയോഗിക്കുവാൻ കഴിയുമെന്നതാണ് ഈ ബില്ലിലൂടെ അവർ ലക്ഷ്യം വെക്കുന്നത്.
ഈ നിയമം ഇതുവരെയും പാസ്സായിട്ടില്ല. എന്നിട്ട് പോലും ഇതുവരെയും എത്രയോ വഖഫിന്റെ സ്വത്തുക്കളാണ് കയ്യേറ്റം നടത്തി വച്ചിട്ടുള്ളത്. അപ്പോൾ പാസ്സായി കഴിഞ്ഞാൽ പറയേണ്ടതില്ലല്ലോ. അതുപോലെ എന്നാൽ കൃത്യമായ രേഖകൾ ഉള്ളവ മാത്രമേ waqf സ്വത്തായി ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ രേഖകൾ ഉള്ളതായ ഈ വഖഫിന്റെ സ്വത്തുക്കൾ സുരക്ഷിതമാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതും വളരെ പരിതാപകരമാണ്. ഇസ്ലാമിക നിയമപ്രകാരം ഒരു വസ്തു waqf ചെയ്തു കഴിഞ്ഞാൽ അത് കാലാകാലം അത് വഖഫിൻ്റേതാണ്, അത് അള്ളാഹുവിൻ്റേതാണ്. അതിൽ യാതൊരുവിധ ക്രയവിക്രയങ്ങൾക്കോ യാതൊരു ഒന്നിനും ആർക്കും അധികാരമില്ല. വിൽക്കൽ വാങ്ങലുകൾക്കോ അതുപോലെ അനന്തരമെടുക്കുവാനോ അതിൽ ആർക്കും ഒന്നിനും കഴിയുകയില്ല. ഇതുവരെയും അങ്ങനെയായിരുന്നു. പുതിയ അമെൻമെന്റ് പ്രകാരം വഖഫായി രജിസ്റ്റർ ചെയ്ത ശേഷവും ഒരു പക്ഷേ ആ വ്യക്തി മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. മക്കളോ അനന്തരാവകാശികളോ വന്ന് വാദിച്ചു കഴിഞ്ഞാൽ അത് അത് ഞങ്ങളുടേതാണ്, അനന്ത ഞങ്ങളുടെ സ്വത്തിന്റെ സ്വത്താണെന്ന് വാദിച്ചു കഴിഞ്ഞാൽ അത് അവരുടേതായി മാറുന്ന ഒരു അവസ്ഥയാണ്. പിന്നെ അത് വഖഫിൻ്റേതല്ലാതായി മാറുകയാണ്. കാലങ്ങളായി പള്ളിയാണ്, കാലങ്ങളായി മദ്രസയാണ്. waqf ചെയ്തയാളോ അനന്തരാവകാശികളുടെ വാദത്തിലൂടെ അത് പള്ളിയല്ലാതായി മാറുകയാണ്, മദ്രസയല്ലാതായി മാറുകയാണ്. ഒരു വസ്തു waqf ചെയ്തു കഴിഞ്ഞാൽ പിന്നീടത് പിൻവലിക്കാമെന്നത് വഖഫിന്റെ ലക്ഷ്യത്തെ തന്നെ തകർത്ത് കളയുന്ന സംഗതിയാണ്. അതുപോലെ മറ്റൊരു നിയമം കൂടിയുള്ളത്, ഒരു വസ്തു, ഒരു വഖഫിന്റെ ഭൂമി തർക്കഭൂമിയായി കഴിഞ്ഞാൽ ഈ പള്ളിയിരിക്കുന്ന സ്ഥലം അത് ഇത് പള്ളിയുടേതല്ല എന്ന് ആരെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ അത് പള്ളിയുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആകണമെന്നില്ല. ആര് വാദിച്ചാലും ഈ പ്രദേശത്തുള്ളവരാകണമെന്നില്ല. ഈ പ്രദേശത്തുള്ളവരും ഈ നാട്ടുകാരും മറ്റു മതക്കാരെല്ലാം എല്ലാവരും പറയുന്നുണ്ട്, അവരെല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഇത് പള്ളിയുടേതാണ്, ഈ സ്ഥലം ഇത് വഖഫിൻ്റേതാണ്, അള്ളാഹുവിൻ്റെ പള്ളിയുടേതാണ് എന്നെല്ലാവരും എല്ലാവരും പറയുന്നുണ്ട്, ഇത് പള്ളിയുടേതാണ്. എന്നാൽ ഒരാൾ മാത്രം ഒരാൾ മാത്രം അംഗീകരിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയുടെ വാദത്തിൽ ആ ആ വ്യക്തിയുടെ വാദത്തിന് പുറത്ത് ഇത് തർക്കഭൂമിയായി മാറുകയാണ്. ഒരു തീരുമാനം വരുന്നത് വരെയും ഈ ഭൂമി തർക്കഭൂമിയായിരിക്കും, വഖഫിൻ്റേതല്ലാതായി മാറുകയാണ്, പള്ളിയുടേതല്ലാതായി മാറുകയാണ്. അതുപോലെ ഇതുവരെയും വഖഫുമായുള്ള തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കേണ്ടത് waqf ബോർഡായിരുന്നു, waqf ട്രിബ്യൂണലുകളായിരുന്നു. പുതിയ നിയമത്തിൽ കളക്ടർ വഴി സർക്കാരായിരിക്കും. ഇതുവരെയും കളക്ടറിന് ഒരു അധികാരവുമില്ലായിരുന്നു. എന്നാൽ ഈ ബില്ല് പാസ്സായി കഴിഞ്ഞാൽ തീരുമാനം സർക്കാരിൻ്റെതായിരിക്കും. അതുകൊണ്ട് തന്നെ വരുന്ന തീരുമാനവും പറയേണ്ടതില്ലല്ലോ. എത്ര വലിയ അപകടമാണ്! ഏതൊരു പള്ളിയെക്കുറിച്ചും ഏതൊരു വഖഫിൻ്റെതായ സ്വത്തുക്കളെക്കുറിച്ചും ആർക്കും പരാതി നൽകാം. ആയിരക്കണക്കിനാകുന്ന പള്ളികളെക്കുറിച്ച് ഫാസിസ്റ്റുകൾ അവകാശവാദം ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് അതിൻ്റെ അപകടം തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ, തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കണം. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബില്ലെങ്ങാനും പാസ്സായി കഴിഞ്ഞാൽ ഇസ്ലാമിക സമുദായത്തിൻ്റെ സാംസ്കാരിക കേന്ദ്രങ്ങളായ പള്ളികളെയും മദ്രസകളെയും അതുപോലെ വഖഫിൻ്റെതായ സ്വത്തുക്കളെയൊക്കെ യാതൊരു നിയമവ്യവസ്ഥയുമില്ലാതെ തകർത്ത് കളയുന്ന ഇരുളിൻ്റെ ശക്തികൾ അവരുടെ ഇഷ്ടാനുസരണം വഖഫിൻ്റെ സ്വത്തുക്കൾ കൈയടക്കി ഇല്ലായ്മ ചെയ്യുവാനുള്ള കരി നിയമമാണ്. വിശുദ്ധമായ ഇസ്ലാമിനെ തകർക്കുവാനുള്ള കുതന്ത്രങ്ങളാണ്. അതുകൊണ്ട് ഈ ബില്ലൊരിക്കലും പാസ്സാകുവാൻ പാടില്ല, പാസ്സാകുവാൻ അനുവദിക്കാൻ പാടില്ല. വഖഫിൻ്റെ സ്വത്തുക്കൾ, പള്ളികൾ, മദ്രസകൾ എല്ലാം അള്ളാഹുവിൻ്റേതാണ്, അള്ളാഹുവിൻ്റെ പേരിൽ waqf ചെയ്യപ്പെട്ടതാണ്. അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം കൂടിയാണ്, നമ്മുടെ ബാധ്യത കൂടിയാണ്. അല്ലാത്ത പക്ഷം റബ്ബിൻ്റെ കോടതിയിൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ സമാധാനം പറയേണ്ടി വരും. ഇനിയും ഉണർന്നില്ല എങ്കിൽ ഇന്ന് നമ്മൾ ജുമാ നമസ്കരിക്കുന്നതായ നമ്മുടെ പള്ളികൾ പോലും നഷ്ടപ്പെട്ടു പോയേക്കാവുന്ന, ആർക്കും ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യത്തിൻ്റെ ഗൗരവം തിരിച്ചറിഞ്ഞ് അള്ളാഹുവിനോട് സഹായം ചോദിച്ചുകൊണ്ട് നമുക്ക് കഴിയുന്ന നിലയിൽ അള്ളാഹുവിൻ്റെ ഭവനങ്ങളെ, അള്ളാഹുവിൻ്റെ സ്വത്തുക്കളെ സംരക്ഷിക്കുവാൻ നാം തയ്യാറാവണം. നമ്മുടെ പള്ളികളെ സജീവമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുപോലെ ചെറുതും വലുതുമായി ഒരുപാട് സംഭാവനകൾ ഈ പള്ളിയെ ഈ പള്ളിയിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാ സംഭാവനകളും സ്വീകരിക്കുമാറാവട്ടെ. അർഹമുർ റഹീമായ തമ്പുരാനെ, അള്ളാഹുവേ, അള്ളാഹു ഈ പള്ളിയിലേക്ക് ചെറുതും വലുതുമായി സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഏതൊരു ലക്ഷ്യത്തിന് ലക്ഷ്യത്തിൻ്റെ പേരിലാണ് അവർ സംഭാവനകൾ നൽകുന്നത് നിനക്കറിയാം തമ്പുരാനെ. അള്ളാഹുവേ, നീ അള്ളാഹുവേ അവരുടെ ആഗ്രഹങ്ങൾ എല്ലാം നീ സഫലമാക്കി കൊടുക്കണേ തമ്പുരാനെ. അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ അള്ളാഹുവേ സംഭാവന നൽകിയവരുണ്ട്. മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങൾ സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കണേ തമ്പുരാനെ. മഗ്ഫിറത്തും മർഹമത്തും നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ എല്ലാവരുടെയും കബറിടങ്ങളെ സ്വർഗീയ ആരാമമാക്കണേ തമ്പുരാനെ. സ്വർഗത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ അനുഭൂതികളും നൽകണം തമ്പുരാനെ. അള്ളാഹുവേ, പടച്ചവനെ, ഈ പള്ളി പണിത് നൽകിയതായ സഹോദരനെ സ്വീകരിക്കണേ തമ്പുരാനെ. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക മേഖലയിൽ എല്ലാവിധ ഐശ്വര്യവും ബറക്കത്തും ചൊരിയണേ തമ്പുരാനെ. അള്ളാഹുവേ, പടച്ചവനെ, ലോക മുസ്ലിം ഉമ്മത്തിനെ സ്വീകരിക്കണേ തമ്പുരാനെ. പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവർക്ക് അള്ളാഹ് നീ മോചനം നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ.